ഇജ്ജ് പോരണ്ട, ഇജ്ജ് പോരണ്ട, ഇജ്ജ് പറഞ്ഞു കൊടുത്തേക്ക് കഴിക്കാൻ പോണേ.
ഞാൻ ഞങ്ങൾ പോയിട്ട് വരും.
ഏ?
ഇതെന്താ വീഡിയോ എടുക്കാൻ?
ഇജ്ജ് ഇല്ല, കഴിക്കാനില്ല. പോര്.
നിങ്ങൾ പോയാ?
ഇല്ല, ഇപ്പൊ പോണ്.
ഇന്നലെ പോയിട്ടില്ല.
ഇല്ല.
എന്നാ കേറ്. ഞാൻ ഇല്ല, നിങ്ങൾ പോയിട്ട് കടള്ളല്ല.
ഇപ്പൊ പുതിയ ലൊക്കേഷൻ തേടിക്കാണ് കേട്ടോ. സിയാദ് ഉണ്ട്. ദാ ചീഫ് ഗസ്റ്റ് ഇന്ന് ബഷീറാണ്. നമ്മുടെ പ്രിയപ്പെട്ട സമീർ. സിയാദ് അപ്പൊ തുടങ്ങില്ല. എല്ലാവർക്കും നമസ്കാരം. എടപ്പാളിന്ന് പട്ടാമ്പി റോട്ടിലെ കുമരനെല്ലൂർ അങ്ങാടി എത്തുന്നതിന് തൊട്ട് മുന്നുള്ള ഒരു വെറൈറ്റി ഫുഡ് സ്പോട്ടാണ് ഞങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ചിക്കൻ, ഇടിച്ച ചിക്കൻ എന്നൊക്കെ പറഞ്ഞിട്ടാണ് വരുന്നത്. ഇടിച്ച ചിക്കൻ ഒരു സ്പെഷ്യൽ ഐറ്റമാണ് ഇവിടെ. ആ ഒരു ഐറ്റം ഇവിടെ അടുത്തൊന്നും അങ്ങനെ കിട്ടാത്തൊരു ഐറ്റം.
കിട്ടണില്ല.
പിന്നെ മറ്റ് കൂടുതൽ ഇതൊന്നുമില്ല, പൊറാട്ട ഇത് മാത്രമേ ചിക്കനും മട്ടനും.
ചിക്കൻ മാത്രമല്ല. ഞങ്ങളിപ്പോൾ വന്നാൽ പൊറോട്ട ഇല്ലാതെ ഞങ്ങളെ വെയിറ്റിങ്ങിലാണ്.
നിങ്ങൾ എവിടെ നിന്ന് വരുന്നത്?
ഞങ്ങൾ കാടാമ്പുഴ.
കാടാമ്പുഴ. ഓ,
സംഗതി ഇവിടെ വന്നപ്പോൾ ടൈം വൈകിക്കണം. 4 മണിക്ക് ശേഷം പൊറോട്ട ആവുള്ളൂ എന്ന് പറഞ്ഞേക്കണ്. അപ്പോൾ ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടതാ തൊട്ട് ബാക്കിൽ തന്നെയാണ് മഹാകവി അക്കിത്തത്തിന്റെ പേര അല്ലേ? അപ്പൊ ബഷീറിന് പരിചയമുണ്ടെന്ന് പറഞ്ഞ് അപ്പൊ ഞങ്ങളിങ്ങനെ അവിടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അവിടുന്ന് കാണാം.
ആലിൻ ചുവട്ടിൽ കുളിർത്ത കാറ്റും അന്ധകൂപത്തിൽ തെളിഞ്ഞ നീരും. ആലിൻ ചുവട്ടിൽ കുളിർത്ത കാറ്റും അന്ധകൂപത്തിൽ തെളിഞ്ഞ നീരും സംഭരിക്കുന്ന സമാശ്വാസമല്ലീ സർവാഭിശപ്തമാം വേനലെ നീ. മാരിക്കാർ ചിന്നി പരക്കലില്ല, മഞ്ഞിന്റെ മൂടിപ്പിടിക്കലില്ല മാരി.
ആ മഹാകവിയുടെ പാദസ്പർശമേറ്റ മണ്ണിലൂടെയുള്ള യാത്ര വളരെ മനോഹരമായിരുന്നു. ഇത് വളരെ നാടൻ ഒരു കടയാണ് കേട്ടോ. അതായത് ചിക്കനും മട്ടനും ഇടിച്ചുകാണ്ട് ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക റെസിപ്പി ഇവിടുത്തെ ബാലേട്ടൻ്റെ സ്പെഷ്യൽ റെസിപ്പിയാണ്. ഒരുപാട് ആളുകൾ ഇവിടെ കഴിക്കാൻ വരുന്നുണ്ട് എന്നറിഞ്ഞിട്ട് ഞാൻ തുടക്കത്തിൽ കാണിച്ച എൻ്റെ പ്രിയ സുഹൃത്ത് ജാനിസ് ബാബു പറഞ്ഞെന്നാണ് ഈ ഒരു സ്ഥലം. ഇടിച്ച ചിക്കനും മട്ടനൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ ഇടയിൽ എല്ലുള്ളത് നല്ലോണം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ചിക്കനൊക്കെ കഴിക്കുമ്പോൾ എല്ലിൻ്റെ പീസ് ഇങ്ങനെ കിട്ടാൻ സാധ്യതയുണ്ട്. അത് ചില ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമായിക്കാരം. ഇന്നെ പോലുള്ള ആളുകൾക്ക് ഇങ്ങനെ എളുപ്പം എളുപ്പം തിന്നാൻ താല്പര്യമുള്ള ആളുകൾക്ക് ചിലപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ടും തോന്നും. എന്തായാലും ഇവിടുത്തെ മാത്രമുള്ള ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ്. പലതരത്തിലുള്ള ഫുഡുകളും ട്രൈ ചെയ്യുന്ന കൂട്ടത്തിൽ ഒരു വ്യത്യസ്തമായിട്ടുള്ള റെസിപ്പിയാണ്. പ്രത്യേകിച്ച് ഈ ഒരു ബാലേട്ടനെ നമ്മളെല്ലാവരും പരിചയപ്പെടേണ്ടതാണ്. കാരണം കഠിനാധ്വാനം കൊണ്ട് ഒരു സ്ഥാപനം തൻ്റെ ബ്രാൻഡ് ഉണ്ടാക്കിയ ഒരു വളരെ വ്യത്യസ്തമായ മനുഷ്യൻ.
ഫോൺ ഉപയോഗിക്കണില്ല.
നിങ്ങൾ നമ്പർ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ വിളിക്കും, എനിക്ക് എടുക്കാൻ നേരം കിട്ടില്ല.
2, 4, 6, 8,
ഈ ലെവലാണ് പോട്ടെ.
ഹോട്ടലിന് പേരിടാത്തപ്പോ
പേര് കച്ചവടം നടക്കുന്നില്ലേ? പിന്നെ എന്തിനാ പേര്? നിങ്ങളിപ്പോ കാടാമ്പുഴന്നല്ലേ വരുന്നത്?
ഇടിച്ചിട്ടുണ്ടാക്കുന്ന ചിക്കൻ്റെയും ആടിൻ്റെയും ഒരു സ്പെഷ്യൽ വിഭവമാണ്. താല്പര്യമുള്ള ആളുകൾക്ക് പോയി കഴിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.